കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ Harisree medicals and health care സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയാട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, E N T, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree medicals and health care, affiliate P K Das institute of medical science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone eight seven one four eight five two three seven five, nine seven four seven two five two three seven five. Chelakkara ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ കർഷക ദിനാചരണവും ആദരിക്കലും സംഘടിപ്പിച്ചു. Pazhayannur block panchayat president K M Ashraf ഉദ്ഘാടനം ചെയ്തു. ചേലക്കര ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ, സർവീസ് സഹകരണ ബാങ്കുകൾ, കാർഷിക വികസന സമിതി, പാടശേഖര സമിതികൾ, പച്ചക്കറി ക്ലസ്റ്ററുകൾ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് കർഷക ദിനാചരണം സംഘടിപ്പിച്ചത്. പരിപാടിയോടനുബന്ധിച്ച് വാദ്യമേളങ്ങളോടുകൂടി ചേലക്കര പഞ്ചായത്തിൽ നിന്നും വിളംബര ജാഥയും നടന്നു. തുടർന്ന് ചേലക്കര ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങ് Pazhayannur block panchayat president K M Ashraf ഉദ്ഘാടനം ചെയ്തു.
സ്വാഭാവികമായും കെടുതികൾ അവസാനിച്ച് ഒരു വലിയ സന്തോഷത്തിലേക്കും സമൃദ്ധിയിലേക്കും കാലെടുത്ത് വയ്ക്കുന്ന വർഷപ്പിറവിയാണ് ചിങ്ങമൊന്ന്. ഏറെ പ്രയാസം അനുഭവിച്ച മാസങ്ങൾ പിന്നിട്ട് സമൃദ്ധിയുടെയും സന്തോഷത്തിന്റെയും ദിനങ്ങളിലേക്ക് കടക്കുമ്പോൾ മുൻകാലങ്ങളിൽ അനുഭവിച്ച എല്ലാ പ്രയാസങ്ങളും മറന്ന് എല്ലാവരും മുഖത്ത് സന്തോഷത്തിന്റെയും അതുപോലെ തന്നെ സമൃദ്ധിയുടെയും പ്രതിഫലനങ്ങൾ ഉളവാക്കുന്ന ഒരു ദിനമാണ് ചിങ്ങമൊന്ന്. അതാചരിക്കപ്പെടണം എന്ന കാഴ്ചപ്പാട് തന്നെ പഴയതിനെയും പുതിയതിനെയും സമന്വയിപ്പിച്ച് ഭാവിയുടെ സാധ്യതകളെ പ്രയോജനപ്പെടുത്താൻ അതിനാവശ്യമായ ചിന്തകളെ ഉണർത്തുന്നതിന് സഹായകരമാകുന്നതിന് കൂടിയാണ്. കാർഷിക മേഖലയെയും അതിന്റെ പ്രവർത്തനങ്ങളെയും മാത്രം ചർച്ച ചെയ്യുകയും ഓർത്തെടുക്കുകയും കാർഷിക മേഖലയുടെ പ്രാധാന്യവും അതിന്റെ സാമൂഹികമായ കടമകളും ഓർമ്മപ്പെടുത്തുകയും എല്ലാ പ്രതിസന്ധികളെയും മടന്ന് കാർഷിക മേഖലയ്ക്ക് വേണ്ടി തന്റെ ജീവിതം ഉഴിഞ്ഞുവെച്ച കർഷകരെ ആദരിക്കപ്പെടുകയും ചെയ്യുക എന്നത് നമ്മുടെ മനുഷ്യ ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമായി ഏറ്റെടുത്തുകൊണ്ടാണ് ഇത്തരം ദിനങ്ങൾ നാം ആചരിക്കുന്നത്.
chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ അധ്യക്ഷയായി.
ജീവിതം തുടങ്ങുന്നത് എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മൾ തുടങ്ങുന്നത് തന്നെ നമ്മുടേതായ ഒരു ദിനമാണ് ചിങ്ങം ഒന്ന്. നമുക്കറിയാം, കർഷകരെല്ലാം തന്നെ കൃഷി എത്രയും പെട്ടെന്ന് നിർത്തണോ, അതായത് ഓരോ വിളകൾ ഇറക്കുമ്പോഴും അതിൽ നിന്ന് വരുന്ന നാശങ്ങൾ സംഭവിക്കുമ്പോൾ നമുക്കറിയാം, ആദ്യമൊക്കെ വെള്ളം ഇല്ലാതെ ആയിരിക്കാം ചില സമയത്ത്, ചില സമയത്ത് വെള്ളം അധികമായിരിക്കാം. നമുക്കറിയാം, പന്നി, മറ്റുള്ള കാട്ടിലെ ജന്തുക്കൾ, അതൊക്കെയായിരുന്നു നമ്മുടെ ഇതുവരെയുള്ള നമ്മുടെ പ്രശ്നങ്ങൾ. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിക്കൊണ്ട് ഇപ്പൊ നമ്മൾ അനുഭവിക്കുന്നത് ആനയുമായി ബന്ധപ്പെട്ടാണ്. ഇപ്പൊ ഇന്നലെ രാത്രി പോലും നമ്മുടെ മാട്ടുങ്ങൽ ഭാഗത്ത്, അതായത് പത്തൊമ്പതാം വാർഡിന്റെ മാട്ടുങ്ങൽ പ്രദേശത്ത് നാല് ആനകൾ ഉണ്ടായിരുന്നു എന്നാ പറയണത്. നമുക്കറിയാം, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ വിവിധ തലത്തിലുള്ള ഉന്നത തലത്തിലുള്ള യോഗങ്ങളൊക്കെ ചേരുകയും ഫെൻസിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനം നമ്മുടെ എളനാട് ഭാഗത്തു നിന്നും വന്ന് നമ്മുടെ മണ്ണാത്തിപ്പാറ ഭാഗം വരെ ഏകദേശമായിട്ടുണ്ട്.
കൃഷി ഓഫീസർ കെ ബി ശ്രീലക്ഷ്മി, ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairperson K K Srividya, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജാനകി, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി മുരുകേശൻ, പാടശേഖര സമിതി പ്രതിനിധി അച്ഛൻ കുഞ്ഞ്, എ ഡി സി മെമ്പർമാരായ P S Sreedas, T Girijan, T M Prabhakaran, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശശിധരൻ, നിത്യ, L C Baby, Kesavankutty, K Ambika, A Asanar, Satheesh Kumar, C D S chairperson Shobhana Thankappan, പച്ചക്കറി ക്ലസ്റ്റർ പ്രതിനിധി ടി ഹരിദാസ്, കൃഷി അസിസ്റ്റന്റുമാരായ ആർ ജയ, സന്തോഷ്, മുതിർന്ന കർഷകൻ പ്രഭാകരൻ നായർ, അമ്പിളി തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് ചടങ്ങിൽ വിവിധ മേഖലകളിലായി മുപ്പത് കർഷകരെയും chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജയുടെ മകൻ എം ബി ബി എസ് കരസ്ഥമാക്കിയ ഡോക്ടർ ശരത്തിനെയും പൊന്നാടയും പ്രശസ്തി ഫലകവും നൽകി ആദരിച്ചു. Right vision news, Chelakkara.
ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ ഡോക്ടർ കെ പി സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone nine eight four six seven eight two eight nine eight.